നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ അമ്മയുടെ മകളുടെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം വളരെ നിർണായകമായ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരുന്നു. ആദ്യമായി ഭർത്താവ്, അതായത് തന്റെയും തന്റെ മകളുടെയും മരണത്തിന് കാരണക്കാരനായിട്ടുള്ള unnirkrishnan എന്ന മകളുടെ ഭർത്താവ് എന്ന് എഴുതി വെച്ച ശേഷമാണ് ആ അമ്മയും മകളും മരിച്ചത്. സൈനൈഡ് ഉപയോഗിച്ചായിരുന്നു അവരുടെ മരണം. പരസ്പരം കെട്ടിപ്പിടിച്ച നിലയിലായിരുന്നു അവരുടെ മൃതശരീരം അവസാനമായി കണ്ടത്. എന്തായാലും ഇപ്പോഴിതാ ആദ്യമായി ഈ ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ നിന്നുമുള്ള പ്രതികരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചയാണ്. കാരണം ഉണ്ണികൃഷ്ണനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണന്റെ സഹോദരനും അമ്മയും പുറത്തു വരുന്നത്. തീർച്ചയായും അത് അങ്ങനെ തന്നെ വരികയുള്ളൂ എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇവരുടെ വാക്കുകൾ വന്നതിന് ശേഷം ഈ ഒരു വിഷയത്തിൽ രണ്ട് തട്ടിലാണ് സമൂഹ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ച പോകുന്നത്. ഒന്ന് ഓവർ പാരന്റിങ്, അതായത് ഓവർ കെയറിങ്, ഓവർ പാമ്പറിങ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഇല്ലെങ്കിൽ പോലും ചിലയിടങ്ങളിൽ ഇപ്പോഴും അതുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. അത് തെറ്റായ രീതിയിലേക്ക് കുട്ടികളെ നയിക്കും എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മറ്റു ചിലർ പറയുന്നുണ്ട്, എത്ര തന്നെ ഓവർ പാമ്പറിങ്, ഓവർ കെയറിങ് എന്നൊക്കെ പറഞ്ഞാലും എന്തുകൊണ്ട് unnirkrishnan ഭാര്യയെ അയർലാൻഡിലേക്ക് കൊണ്ടുപോയില്ലെങ്കിൽ തന്നോടൊപ്പം കൊണ്ടുപോയിരുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയ അഞ്ജു പാർവതി പ്രഭീഷിന്റെ പോസ്റ്റ് അത് നമുക്കൊന്ന് വായിക്കാം. ഒരിക്കൽ കൂടി ഗ്രീമയെക്കുറിച്ച് എഴുതേണ്ടി വരുന്നതിൽ അതിയായ വിഷമമുണ്ട്. 4-5 വർഷം പഠിപ്പിച്ച അവളുടെ ബാല്യം മുതൽ കൗമാരത്തിന്റെ തുടക്കം വരെയുള്ള ചെറിയ കാലഘട്ടത്തെ അടുത്തറിഞ്ഞ അധ്യാപിക എന്ന നിലയിൽ ആ മോളുടെയും അമ്മയുടെയും വേർപാടിനെ മറക്കാൻ ശ്രമിക്കുന്ന ആളെന്ന നിലയിൽ എങ്കിലും ഒരു ചെറിയ വിശദീകരണം ഈ വേളയിൽ നൽകിയില്ല എങ്കിൽ അതെന്റെ കുട്ടിയോട് ചെയ്യുന്ന ഒരു പാതകമായി പോകുമെന്നതുകൊണ്ട് ഇങ്ങനെയൊരു കുറിപ്പ് എഴുതുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ജു പാർവതി പ്രഭീഷ് പറയുന്നത്. അഞ്ജു പാർവതി പ്രഭീഷ് ഈ greema യെ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വ്യക്തിപരമായി greema യെ അറിയാം എന്നുള്ളതാണ് അഞ്ജു പാർവതി കഴിഞ്ഞ ദിവസവും ഈ ഒരു വാർത്ത വന്നപ്പോൾ പറഞ്ഞിരുന്നു. ഗ്രീമയും അമ്മയും മരണപ്പെട്ടറിഞ്ഞപ്പോൾ അതിന്റെ വേദനയിൽ എനിക്ക് അറിയുന്ന കുഞ്ഞിനെക്കുറിച്ച് അവളുടെ ഓർമ്മകളെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ അതിന്റെ വരികളെ വളച്ചൊടിച്ച പലരും ആ കുട്ടിയുടെ മരണത്തിന് കാരണം അമ്മയുടെ ഓവർ പാമ്പറിങ് ആണെന്നും സത്യത്തിൽ ആ കുട്ടിയും അമ്മയും കാരണം ആ പയ്യൻ അനുഭവിച്ചു എന്നൊക്കെ എഴുതുന്നു. നോക്കൂ മനുഷ്യരെ, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ചും എഴുതാം. ആ പയ്യനെ അറിയുന്ന ആളുകൾക്ക് അവന് പറയാനുള്ളതിനെ കുറിച്ചും എഴുതാം. പക്ഷേ അതിന് റെഫറൻസ് എടുക്കേണ്ടത് എൻ്റെ വരികൾ അല്ല. കേവലം 10 വയസ്സ് മുതൽ 14 വയസ്സ് വരെ മാത്രം എനിക്കറിയുന്ന ഒരു കുട്ടിയുടെ അന്നത്തെ ആ കുഞ്ഞിന്റെ നേച്ചർ വെച്ചാണ് പിന്നീട് മുതിർന്ന ഒരു കുട്ടിക്ക് സംഭവിച്ച വൈവാഹിക പ്രശ്നത്തെ അഡ്രസ് ചെയ്യുന്നത്. ഞാനും ഒരു കുടുംബത്തിലെ ഏക മകളാണ്. എൻ്റെ കുഞ്ഞും അങ്ങനെയാണ്. ഒറ്റ കുട്ടിയായി ജീവിച്ചു വളർന്ന എൻ്റെ ചൈൽഡ്ഹുഡ് നേച്ചർ അല്ല മുതിർന്നപ്പോൾ എനിക്കുള്ളത്. greema യെ സ്കൂളിൽ ചേർത്ത സമയത്ത് ആ അമ്മ പറഞ്ഞത്, അതായത് 10 വയസ്സുള്ള കുഞ്ഞിനെയാണ് എന്നോർക്കുക.
ഒറ്റ കുട്ടിയായതിന്റെ ചെറിയ വാശിയും പിണക്കവും അവൾക്കുണ്ട്. അതിന് ഹോംലി ഫീലുള്ള സ്കൂളിൽ ചേർക്കുന്നു. ഇവിടെ നന്നായി കെയർ കിട്ടുമെന്ന ഉറപ്പ് പലരിൽ നിന്നും ലഭിച്ചത് കൊണ്ടാണ് സന്ദീപനിയിൽ ചേർക്കുന്നത് എന്നാണ്. ഇത് പല അമ്മമാരും മകളെ പുതിയ സ്കൂളിൽ ചേർക്കുമ്പോൾ പറയുന്നത് തന്നെ അല്ലേ? സന്ദീപനി എന്ന ഞങ്ങളുടെ school innovative and stress free എന്ന ടാഗ് ലൈൻ വെച്ച് തുടങ്ങിയ അന്നത്തെ കാലത്ത് ഋഷിവാലി സ്കൂൾ കോൺസെപ്റ്റ് ഫോളോ ചെയ്ത് തുടങ്ങിയ സ്കൂളായിരുന്നു. അന്ന് കുട്ടികളെ അവിടെ ചേർത്ത പല പാരൻസിനും ഈ കോൺസെപ്റ്റ് ഇഷ്ടമായത് കൊണ്ട് ചേർത്തതാണ്. സ്കൂളിൽ ചേർന്ന ദിവസം മുതൽ greema സഹപാഠികളോടും ടീച്ചേഴ്സിനോടും നന്നായി അടുപ്പം പുലർത്തി കളിച്ചും ചിരിച്ചും ആ പ്രായത്തിലുള്ള ചില പിണക്കവും വാശിയും ഒക്കെ കാണിച്ച് സ്കൂളിന്റെ പ്രിയപ്പെട്ട കുഞ്ഞായി തന്നെ മുന്നോട്ട് പോയിരുന്നു. സ്കൂൾ പരിപാടികളിൽ ഡാൻസ് പ്രോഗ്രാം ഒക്കെ ചെയ്തു. ആകെ അവളിൽ നിന്ന് മാറ്റിയെടുക്കണമെന്ന് തോന്നിയ ശീലം കൊച്ചു കാര്യങ്ങൾക്ക് വരെ സങ്കടം വരുന്ന പ്രകൃതം ആയിരുന്നു. അച്ഛനും അമ്മയുമായിട്ട് ഡീപ്പ് റൂട്ടഡ് റിലേഷൻ ആയിരുന്നു ആ കുട്ടിക്കുണ്ടായിരുന്നത്. തിരിച്ചും അവരുടെ ലോകം ഈ കുഞ്ഞും. എനിക്ക് തോന്നുന്നു ഒറ്റ കുഞ്ഞുങ്ങളായ പലർക്കും അവരുടെ പാരൻസിനും ഇങ്ങനെ ഒരു പരസ്പര ബോണ്ടിങ് പതിവല്ലേ. ആ സ്കൂളിൽ ഞാൻ പഠിപ്പിച്ച, ഇന്ന് ഞാൻ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ പോലും ഒറ്റ കുട്ടികൾ ധാരാളമുണ്ട്. അത്തരം കുഞ്ഞുങ്ങളിൽ ഉള്ള ഈ എക്സ്ട്രീം പാരന്റൽ ബോണ്ടിങ് അവരുടെ സോഷ്യൽ ലൈഫിനും വിവാഹ ജീവിതത്തിനും ഒരു തടസ്സവുമല്ല. നോക്കൂ, unnirkrishnan എന്ന ഗ്രീമയുടെ ഭർത്താവിനെ കുറിച്ചോ അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചോ എനിക്കൊന്നും അറിയില്ല. ഞാൻ മറ്റൊരു രാജ്യത്തിലേക്ക് എൻ്റെ കരിയർ പറിച്ചു നട്ട ശേഷം ഞാൻ ആ മോളെ കണ്ടിട്ടേയില്ല. 10-18 വർഷം കൊണ്ട് പഠിപ്പിച്ച കുട്ടികളൊക്കെ പല രാജ്യത്തിലേക്കും അവരുടെ ജോലിയും ജീവിതവുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. വല്ലപ്പോഴുമുള്ള ഹായ് ടീച്ചർ വിളികൾ, മെസ്സേജ് ഒക്കെയായി ബന്ധം തുടർന്നപ്പോൾ ചിലർ തിരക്കിന്റെ ലോകത്ത് പൂർണ്ണമായി മാറി. greema വിവാഹശേഷം ഭർത്താവുമൊത്ത് വിദേശത്തായിരിക്കുമെന്നായിരുന്നു എന്റെ ധാരണ. ചിലരൊക്കെ ഇന്നും ഏറ്റവും അടുത്ത ഹൃദയബന്ധം സൂക്ഷിച്ച് എനിക്കൊപ്പം കൂടെയുണ്ട്. അവരിൽ ചിലർ ടീച്ചർ വിളി പോലും മാറ്റിവെച്ച് അഞ്ജു ചേച്ചി, അഞ്ജൂസ് എന്ന വിളിയോടെ അരികെയുണ്ട്. പക്ഷേ ഞാൻ ആരെയും മറന്നില്ല, മറക്കാനും കഴിയില്ല. എൻ്റെ കുട്ടികളുടെ അത് ഇവിടെ പഠിപ്പിച്ചവർ ആയാലും മലേഷ്യ, മാലിദ്വീപ്, അത് എവിടെ ഉള്ളവർ ആയാലും ഓരോ മുഖവും മറന്നിട്ടില്ല. ഓരോ ഓർമ്മ ചിത്രവും നിധിയായി സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ ലാപ്ടോപ്പിലുണ്ട് ഓരോന്നും. അതാണ് എൻ്റെ സന്തോഷം, അതാണ് എൻ്റെ വിലപ്പെട്ട സമ്പാദ്യം. ആ ഒരു സമ്പാദ്യത്തിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ വെറും ഓർമ്മയായി തീർന്നത്. 10ാം ക്ലാസ് വരെയാണ് greema ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചത്. കുറച്ചു നാളുകൾ അവൾ സ്കൂൾ ഗ്രൂപ്പിൽ ഉള്ളവരുമായി സൗഹൃദം പുലർത്തി. പിന്നീട് ബാച്ച്മേറ്റ്സിനോട് പോലും അകലം പാലിച്ചു. അല്ലെങ്കിലും ഏതൊരു വാട്സപ്പ് കൂട്ടായ്മയും കുറച്ച് ഓവർ ആക്റ്റീവ് ആയിട്ട് പിന്നീട് സ്ലോ ഡൗൺ ചെയ്യുന്ന ആ പ്രോസസ്സ്. എങ്കിലും അവർ പലപ്പോഴും ഗ്രീമയുമായി കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. പിന്നെ എല്ലാവർക്കും തിരക്കുണ്ട്, അവരുടേതായ ലൈഫും കരിയറുമുണ്ട്. അങ്ങനെ ആ ബന്ധം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞുപോയി കുട്ടികൾ തമ്മിൽ. സത്യത്തിൽ ഒരിക്കൽ കൂടി ആ കുഞ്ഞിനെ കുറിച്ച് എഴുതേണ്ടി വന്നത് എൻ്റെ പോസ്റ്റിന്റെ വരികൾക്ക് ഇടയിൽ കൂടി അവനവന്റെ ഊഹാപോഹങ്ങൾ വെച്ച് മാനിപ്പുലേഷൻ നടത്തുന്ന ചില പോസ്റ്റുകൾ, കമന്റുകൾ ചിലർ അയച്ചു തന്നത് കണ്ട് അതുകൊണ്ട് മാത്രമാണ്. മരണപ്പെട്ടവരുടെ സ്വഭാവത്തെ എടുത്തു വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അവരെ ഒരിക്കൽ കൂടി കീറി മുറിക്കുന്നവർ ഒന്നറിയുക, കുഴിമാടങ്ങൾക്ക് നാവില്ലാത്തത് കൊണ്ട് സത്യം വിളിച്ചു പറയാൻ അവർക്ക് ആവത്തില്ലെങ്കിലും പ്രപഞ്ചം എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്ന് കൃത്യമായി ഇവിടെ പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വരിയുണ്ട്. കുഴിമാടങ്ങൾക്ക് നാവില്ലാത്തത് കൊണ്ട് സത്യം വിളിച്ചു പറയാൻ അവർക്ക് ആവത്തില്ല എങ്കിലും പ്രപഞ്ചമെല്ലാം കാണുന്നുണ്ടെന്ന്. ആ കുഴിമാടത്തിനൊന്ന് നാവ് വച്ചിരുന്നെങ്കിൽ എന്ന് പലരും ആഗ്രഹിച്ചു പോവുകയാണ്. അപ്പോഴും ഇവിടെ പലരും പറയുന്നത് എന്തുകൊണ്ട് ഗ്രീമയുടെ ബന്ധുക്കൾ, അമ്മാവന്മാർ ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല, ഇത്രയും സമാനമായ സംഭവ വികാസങ്ങൾ ഇത്രയും നാൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഗ്രീമയുടെ അമ്മയാണോ ഇതിലെ വില്ലത്തിയെന്നും ചോദിക്കുന്നവരുണ്ട്. പലർക്കും ഈ ഓവർ കെയറിങ്, ഓവർ പാരന്റിങ് പല ബന്ധങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നും പറയുന്നുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഏതൊരു കൊമ്പത്തെ ആലോചനയും കൊണ്ടുവരാമായിരുന്നല്ലോ, പിന്നെ എന്താണിത് പറ്റിയതെന്നൊക്കെ ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണന്റെ സഹോദരനും അമ്മയും ഉണ്ണികൃഷ്ണന് വേണ്ടി മാധ്യമങ്ങളായ മാധ്യമങ്ങളിലെല്ലാം തന്നെ ബൈറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഓൺലൈൻ മാധ്യമമായിക്കോട്ടെ, മുഖ്യധാരാ മാധ്യമങ്ങളായിക്കോട്ടെ, എല്ലാത്തിലും ബൈറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും എല്ലാത്തിലും ഒരുപോലെ പറയുന്നത് ഈ ആന്റി, അതായത് ഗ്രീമയുടെ അമ്മ ഓവർ കെയറിങ് ആയിരുന്നു, അമ്മ ഒരു തരത്തിലും അവർക്ക് പ്രൈവസി കൊടുത്തിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു ആത്മഹത്യ ത്രട്ടനിങ് ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും ഒരിക്കൽ കൂടി അഞ്ജു പാർവതി പ്രഭീഷന്റെ വാക്കുകൾ കടമെടുക്കുകയാണ്. കുഴിമാടങ്ങൾക്ക് സത്യം വിളിച്ചു പറയാൻ നാവില്ലാത്തത് കൊണ്ട് പല അസത്യങ്ങളും ഇപ്പോൾ ലോകം ചുറ്റിക്കറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് പലരും പറയുന്നത്.